വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങി കാട്ടുകൊമ്പൻ പടയപ്പ മൂന്നാർ പെരിയവാര പുതുക്കാട് ഡിവിഷനിലാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായി പടയപ്പ നിലയുറപ്പിച്ചിരിക്കുന്നത് പ്രദേശത്തെ വാഴകൃഷിക്ക് കാട്ടുകൊമ്പൻ നാശം വരുത്തി മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഭാഗത്തും ഇന്ന് രാവിലെ പടയപ്പ ചുറ്റിത്തിരിഞ്ഞു മൂന്നാറിലെ ജനവാസ മേഖലയിൽ നിന്നും കാട്ടുകൊമ്പൻ പടയപ്പ പിൻവാങ്ങുന്നില്ല ജനവാസ കേന്ദ്രങ്ങളിലൂടെ തന്നെയാണ് കാട്ടുകൊമ്പന്റെ യാത്ര മൂന്നാർ പെരിയവാര പുതുക്കാട് ഡിവിഷനിലാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായി പടയപ്പ നിലയുറപ്പിച്ചിട്ടുള്ളത് പ്രദേശത്തെ വാഴ കൃഷിക്ക് കാട്ടുകൊമ്പൻ നാശം വരുത്തി മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഭാഗത്തും ഇന്ന് രാവിലെ പടയപ്പ ചുറ്റിത്തിരിഞ്ഞു ദിവസങ്ങൾക്ക് മുമ്പ് പെരിയവാറി എസ്റ്റേറ്റിൽ പടയപ്പ റേഷം കടയ്ക്ക് നേരെ ആക്രമണം നടത്തുകയും മൂന്നുചാക്കാരി ഭക്ഷിക്കുകയും ചെയ്തിരുന്നു പകൽ സമയത്ത് പോലും കാട്ടുകൊമ്പൻ ജനവാസ മേഖലകളിൽ ചുറ്റിത്തിരിയുന്ന സ്ഥിതിയുണ്ട് ഉൾവനത്തിലേക്ക് പടയപ്പ് പിൻവാങ്ങാതെ വന്നാൽ മുൻകാലങ്ങളിലേതുപോലെ വേനൽ കനക്കുന്നതോടെ തീറ്റ തേടി കാട്ടാന മൂന്നാർ ടൗണിലേക്ക് എത്താനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല പടയപ്പയ്ക്ക് പുറമേ വേറെയും കാട്ടാനകൾ എസ്റ്റേറ്റ് മേഖലകളിൽ ചുറ്റിത്തിരിയുന്നുണ്ട് വന്യജീവി ശല്യം വർദ്ധിച്ചതോടെ പകൽ സമയങ്ങളിൽ പോലും തൊഴിലാളികൾ പുറത്തിറങ്ങാൻ ഭയക്കുന്ന സ്ഥിതിയുണ്ട് വിഷയത്തിൽ വനംവകുപ്പിന്റെ ഫലവത്തായ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി